Kozhikode കൊടുവള്ളിയിൽ ആയുധവുമായി കാറിലെത്തിയ സംഘം യുവാവിനെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. കൊടുവള്ളി കിഴക്കോത്ത് പരപ്പാറ ആയിക്കോട്ടിൽ റഷീദിന്റെ മകൻ 21-കാരൻ അനൂസ് റോഷനെയാണ് കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറിന്റെ നമ്പർ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണെങ്കിലും വ്യാജമാണെന്ന് പോലീസ് അറിയിച്ചു.
വൈകിട്ട് 4 മണിയോടെ ബൈക്കിലെത്തിയ രണ്ടുപേർ വീട്ടിലെ കോളിംഗ് ബെല്ലടിച്ചു. വാതിൽ തുറന്നോടെ വീട്ടുടമ റഷീദുമായി ചില കാര്യങ്ങൾ സംസാരിച്ചു. ഇതിനിടെ വന്ന വെള്ള സ്വിഫ്റ്റ് കാറിലേക്ക് റഷീദിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. വീട്ടിലുണ്ടായിരുന്ന മകൻ അനൂസ് റോഷൻ ഓടി വന്ന് ഇരുവരെയും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതോടെ ആയുധവുമായി എത്തിയ സംഘം പിതാവിനെ ഉപേക്ഷിച്ച് അനൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയവരിൽ ചിലർ നേരത്തെയും വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായി പിതാവ് പറഞ്ഞു.
ഏകദേശം ഒരു 4:15 മണി സമയത്ത് പുറത്തൊരാൾ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. ഞാൻ പോയി നോക്കുമ്പോൾ ഒരു ബൈക്കിൽ രണ്ടുപേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പണമായി ഈ സാമ്പത്തിക കാര്യങ്ങളായിട്ട് സംസാരിക്കാൻ നേരത്തെ 2 തവണ വീട്ടിൽ വന്നതാണ്. അതുകൊണ്ട് യാതൊരു ഭയമില്ലാതെ ഞാൻ വാതിൽ തുറന്നു. ആ സമയത്ത് വീട്ടിലേക്കൊരു വൈറ്റ് ഷിഫ്റ്റ് കാറ് റിവേഴ്സ് എടുത്ത് വരികയും ആ വണ്ടിയിൽ നിന്ന് നാലുപേരും കൂടി ഇറങ്ങുകയും അവരെല്ലാവരും കൂടി എന്നെ വലിച്ച് വണ്ടിയിൽ കയറ്റാൻ ശ്രമിച്ച സമയത്ത് എൻ്റെ ഇളയ മകൻ അന്വേഷണം അത് തടയാൻ ശ്രമിക്കുകയും അവസാനം എന്നെ വിട്ട് അവനെ ആ വണ്ടിയിലിട്ട് അവർ ഓടിച്ചു പോവുകയാണ് ചെയ്തത്. വൈഫിനെയും പിടിച്ച് വലിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു, അവരും രക്ഷപ്പെട്ടതാണ്.
ദുബായിലായിരുന്ന മൂത്ത മകൻ അജ്മൽ റോഷനുമായി സാമ്പത്തിക വിഷയങ്ങളിൽ തർക്കമുള്ളതായി സൂചനയുണ്ട്. ഇയാൾ 1.5 മാസം മുമ്പ് വിദേശത്തു നിന്നും തിരികെ എത്തിയിട്ടുണ്ടെങ്കിലും വീട്ടിലെത്തിയിട്ടില്ല. അജ്മൽ നൽകാനുള്ള പണം തിരികെ നൽകുന്നതിന് സാവകാശം തേടുകയും പ്രദേശവാസി ഷാഫി മധ്യസ്ഥ വഹിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇടപാട് ഒരു ക്യാഷ് കൊടുക്കാനുണ്ട്, മകൻ ക്യാഷ് കൊടുക്കാനുണ്ട്. കൊടുക്കില്ല എന്ന് ഇവർ പറഞ്ഞിട്ടുമില്ല. കാരണം ഇപ്പോൾ കൊടുക്കാനുള്ള കണ്ടീഷനും കാര്യങ്ങളും ഇവരെ കയ്യിൽ ക്യാഷായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഒരു 10-15 ദിവസം അവധി കിട്ടിക്കഴിഞ്ഞാൽ ഒരു പൈസ അവനക്ക് കിട്ടാനുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി ഓർക്ക് ഒരു തിരക്കില്ലാത്ത രൂപത്തിൽ ചെറിയൊരു പൈസ കൊടുത്തിട്ട് ഒന്ന് ഇതാക്കാന്ന് വെച്ച് റെഡിയാക്കി വെച്ചാൽ അവരന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച വന്ന സമയത്തും അത് തന്നെയാണ് പറഞ്ഞത്. എഗ്രിമെൻറ്റ് വെച്ചൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ ഇയാളെ പുറത്തിറക്കാനുള്ളൊരു തന്നില്ല.
പക്ഷേ ആ സാവകാശം അവർ തന്നില്ല. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറിന്റെ നമ്പർ വ്യാജമാകാനിടയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കൊടുവള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പട്ടാപ്പകൽ ആയുധവുമായി വീട്ടിലെത്തിയ സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയത് ഗൗരവത്തോടെയാണ് പോലീസും കാണുന്നത്. Reporter, Kozhikode.